ആ
മയിൽ കൊത്തി തിന്നാണ് ഇതിൻ്റെ പച്ചക്കറിക്ക് പോയത്.
ഫുള്ള് കൊത്തി തന്നെ മയിൽ.
ഏ അതന്നെ അതൊക്കെ മയിൽ.
മയിൽ ശല്യം നല്ലുണ്ടല്ലേ?
ഏ
മയിൽ ശല്യം നല്ലുണ്ട്. അതെന്താ സാധനം നിങ്ങളെ മുന്നത്ത്?
ഇതോ പിന്നെ തുവരപ്പരിപ്പ്
ആ അടക്കാപ്പയം കവുങ്ങ് എല്ലാതും വെച്ചിരിക്കണം. അതോ ആ സാധനം
നിനക്ക് കാണിച്ചത് സാധനം അത് നടക്കണ്ട, ഞാൻ മരം മുറിച്ച് കളയുന്നത് സാധനം.
തന്നെ
നിന്റെ എന്ത് പുള്ളി എന്താ ഇതിന് പറയുക?
അതിനോ ഇറ്റാലിയൻ ചെറി ഉണ്ടായോ?
വെസ്റ്റ് ഇറ്റാലിയൻ പുളി
മധുര പുളിയാ?
അത് രണ്ടും കൂടി ആയിട്ട് പ- പഴം
ഇതൊക്കെ പച്ചയൊക്കെ എടുത്ത് വെച്ചിക്കാണേ.
ആർക്ക്
അതിനൊന്നും ഇപ്പൊ എടുക്കല്ല നമ്മള്.
പച്ചകൾ തിന്നാൻ വേണ്ടിയിട്ട് കൊടുത്താ
പക്ഷികളൊന്നും എന്താ മനുഷ്യന്മാരെന്താ പറ്റൂല?
ആ, അതല്ലേ
മനുഷ്യനും പറ്റും പുളിയാണ്
ഇങ്ങനെന്താ
നിറച്ചുണ്ടാവുമ്പോഴേ നമ്മള് പറിക്കുള്ളൂ. ഒന്നും രണ്ടൊക്കെ പക്ഷികൾ നട്ടായിരുന്നു.
നിറച്ച് പക്ഷികൾക്ക്
ഓപ്പിയേ നിങ്ങൾ എന്തായാലും ഇങ്ങനത്തെ അടുത്ത് വരുമ്പോഴേ ഇതൊരു ലഹരി തന്നെയായിട്ടില്ലേ കൃഷി. അങ്ങനെ പുളിയല്ല, ചെറിയൊരു പുളി, ചെറിയൊരു മധുരം ഒക്കെ പാടെ രണ്ടും പാടെ മിക്സാണ്.
പുളി മധുരവും കൂടിയത്
പുളിയുണ്ട് മധുരമുണ്ട്.
Italian cherry.
Italian cherry. പക്ഷിയൊക്കെ എന്താ കൊടുക്കാതെ. ഓപ്പി ഇതെന്താ ഈ കോഴി? ഇതെന്താണ് ആട്ടും കൂടോ കോഴി കൂടോ?
ഇത് കോഴി, കോഴികളെ വളർത്താൻ.
നിങ്ങളടുത്ത് കോഴി അതെന്തേ?
കോഴികളൊക്കെ ഒഴിവാക്കി. എന്താ കുറുക്കന്മാർ വന്നിട്ടേ,
കുറുക്കന്മാരുണ്ട്. അപ്പോൾ അവിടെ കുറുക്കനും പന്നിയും മയിലൊക്കെ ഉണ്ട്.
പന്നിയും കുറുക്കും മയിലൊക്കെ ഉണ്ട്. ഈ നെറ്റിട്ടിട്ടുണ്ടെങ്കിലും കുറുക്കന്മാർ വന്നിട്ട് ആരെടുക്കുന്ന നടപടി, ആരാ നടപടി എടുക്കുക?
അപ്പം എന്താ അതിന് നടപടിയൊന്നും ആരും എടുക്കാത്തെന്താ? ഏ എന്നാലും പഞ്ചായത്തുമായി ഇടപെട്ട് കണ്ടതിന് വല്ല സൗരോർജ്ജ പദ്ധ അതൊന്നുമില്ല
അല്ല, കുറുക്കന്മാരെ തിന്നോട്ടെ, അവർക്കും വേണ്ടല്ലോ.
തിന്നൂടാ. ഇപ്പം നമ്മളെന്താ വെച്ചാലേ ഈ പറങ്കി മാങ്ങ നമ്മളൊക്കെ സ്കൂൾ പഠിക്കണ കാലത്ത്, ഞാനൊക്കെ സ്കൂൾ പോയി എവിടെ കണ്ടത് പൊട്ടിച്ച് തിന്നേന്.
അല്ല, നമ്മൾ അടി അടിഭാഗത്ത് ഇത് മൊത്തം ഉണ്ടായിരുന്നു.
ആ
ഇത് കഴിഞ്ഞ വർഷം ആ കുറിച്ചുണ്ടായിരുന്നു.
മൊത്തം ഇത് കുഴിച്ചിട്ടുണ്ടാക്കി എന്ന് വെച്ചാണ് എന്ന് വെച്ചിട്ടാ മൂന്ന് കൊല്ലം മുമ്പ് കണ്ടങ്ങൾ പറങ്കിയാങ്ങിയാണ് കണ്ടോ.
ഇത് മൂന്ന് കൊല്ലം മുമ്പ്.
അവനാൻ്റെ കുടിയിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കണമെങ്കിലേ കൃത്രിമ എല്ലാതും കൃത്രിമമാണ്. അതിൽ കൂടി അണ്ടിപ്പരിപ്പൊക്കെ ഇപ്പോൾ അച്ചുകളിൽ കൃത്രിമ. കണ്ടില്ലേ നിങ്ങളാ വീഡിയോ കണ്ടങ്ങൾ? അപ്പോൾ ഇതിലൊക്കെ വെച്ച് മൂച്ചി എല്ലാ സാധനങ്ങളുണ്ട്. നമ്മളിങ്ങനെ ഓപ്പിൻ്റെ പോസ്റ്റ് ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ കാണും ഫേസ്ബുക്കിൽ. അപ്പോൾ ഒരു മിറ്റം കട്ട പതിച്ചിക്കണെങ്കിലും കണ്ടങ്ങൾ ഫുള്ള് ചെടികൾ, അതുപോലെ കൃഷികൾ, മൂപ്പര വക വേറൊന്ന്, പെണ്ണുങ്ങളെ വക വേറൊന്ന്. ആ അത് കുരുമുളക് ഇതാ കണ്ടങ്ങൾ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാണ്ടതിൽ നമ്മൾ ഈ കുരുമുളക് സ്വന്തം പെരയിൽ കൂടെയൊക്കെ അതേമാതിരി വള്ളി കൊടുന്നിട്ട് അവനാൻ്റെ ഉപയോഗത്തിന് എടുത്ത് പറിച്ച് ഉപയോഗിക്കുക. ഞങ്ങൾ ഇവിടുന്നാണ് മൂപ്പരിങ്ങനെ ഫോട്ടം വിടല്. ഓപി വേറെ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ കൃഷിൻ്റെ? അതൊന്നുമില്ല. ഇവിടുന്ന് തന്നെ നിങ്ങൾ ഈ തള്ളൽ ഫുള്ള്. അല്ല നമുക്ക് ചക്കര നിങ്ങൾ ചക്കണ്ടോ? ചക്കണ്ടോ?
അതൊക്കെ മൂക്കുണ്ടായിരുന്നുണ്ട് അവിടെ.
അങ്ങനെ നിങ്ങൾ മുറ്റം മരത്തിൽ കയറിയാലേ നടക്കാൻ സ്ഥലമല്ല, ഫുള്ള് ചെടികളും ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട്. കാരണം നിങ്ങൾ സിറ്റ് ഔട്ടിലടക്കം ഇനിയിപ്പോൾ പെരൻ്റെ ഉള്ളിൽ വെച്ചേക്കണമെന്നാവോ, സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ട്. ഇതാ മുറ്റത്തൊരു ഭംഗിയുള്ള കിണർ, ഇതിലൊക്കെ കൃഷി ഉണ്ടെങ്കിൽ തക്കാളിൻ്റെ ഇതിവിടെ ഇത് നമ്മളെ കടല കടല ആണെങ്കിൽ ഇവിടെയൊക്കെ അതൊക്കെ ഈ കരിവേപ്പിലൊക്കെ എന്തൊക്കെയേ കൊടുത്തേക്കണ് നോക്കി ഫുള്ള്.
ഇത് നമ്മളാ ബിരിയാണിയിലിടുന്ന ആ ഓലല്ലേ, ആ സാധനമാണിത്. അതുണ്ട്. തക്കാളിൻ്റെ കൃഷി നിങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് വിറ്റായിക്കൊണ്ടേ വെക്കും. ഫുള്ളുണ്ട്. ഇപ്പോൾ ഇവിടെ ഒഴിവുകാരൻ എന്തുള്ള നിങ്ങൾ നമ്മുടെ ഈ വടക്കിണി ഭാഗത്ത് ഇതാ ഇത്രയും ഭാഗം മാത്രമേ ഒഴിവുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കൃഷിയൊക്കെ ആയിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ കാണും, ഓപ്പി ചക്ക തിന്നണത്, മാങ്ങ ഇറക്കണത്, പൊളിച്ചണത്, ഓരോ കൃഷി കുഴിച്ചിടണത്, വാഴ വെട്ടണത്, വാഴക്ക വാഴക്ക പഴം. അപ്പോൾ ഇതാണ് സംഭവം. ഓപ്പിനെ പെര പുറത്തുനിന്ന് കാണാൻ നല്ല ഉള്ളിലേക്ക് അതുവരെ കയറിയിട്ടില്ല. ഞാനിപ്പോൾ ഒന്ന് ബാബുവിൻ്റെ വീട്ടിൽ വന്നപ്പോഴേ നമ്മളെ ചങ്ക് കുള്ളം ബാബുവിൻ്റെ പെരീക്ക് വന്നപ്പോൾ ഇവിടുന്ന് വന്നാണ്.
എന്നാ, ഇങ്ങോട്ട് വാ.
എന്തേ ആ ഞമ്മക്ക് മുതലിട്ട് ഒതുങ്ങണോ? ഒതുങ്ങളേ
ആ,
ഇതേ കൊണ്ടോട്ടെ. ആ അപ്പം ഞമ്മക്ക് ചക്ക ഇട്ടേക്കണ്.
ഒന്ന് മനസ്സോക്കാം.
ഒതുങ്ങ ഒതുങ്ങ ഒതുങ്ങ. ആയ് നിക്ക് നിക്ക്.
ഈ ഒരു
ഓപ്പി എന്താണോ ഈ സാധനം? അതെന്താ
അത് ഈ ഇല വന്ന് കണ്ട് ഒരു പിന്നെ പുഴുക്ക ഒരു ചി- പാ- ഒരു ജന്തുക്കൾ പാറ്റാള് തിന്നും.
എങ്ങനെ ഈ തൂമ്പളോ?
ആ, അപ്പോൾ ഒരു ഉറുമ്പ്, ആ, ചെറിയ ചെറിയ ഈച്ചകൾ.
ആ
അപ്പോൾ നമ്മളതിൽ വെച്ചാൽ അതിനകത്ത് ഒരു ഇതുണ്ടാവും, മണം കിട്ടാതെ.
ആ ആ
അപ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നാൽ പിന്നെ അത് കയറി പോകാൻ പറ്റില്ല.
ആ ആ ഇങ്ങനെ ഇറങ്ങി കുടുങ്ങിയായിട്ടാ.
ആ, അതിനെ ഇറങ്ങി കുടുങ്ങി അതിൽ നനച്ചാവും.
ആ അപ്പം ഈ ഇലകൾ തൂമ്പളൊന്നും നാസാകൂല.
ഇത് നാശാവില്ല.
ഈ മൂച്ചിൻ്റെ മാത്രമേ ഉള്ളൂ.
അമ്മ ഇതിൻ്റെ ഈ ഇലയാണ് ഇപ്പോൾ പെട്ടെന്ന് തിന്നത്.
ആ തെഗ് തെത്ത് തരണേ.
ഇതിനായിട്ടൊക്കെ ഭയങ്കര. ആ, ഇത് ശരിക്ക് എപ്പോഴോ കായ്ക്കേണ്ടതായിരിക്കണം. അപ്പോൾ അങ്ങനെ ഈ ഈച്ച വന്നുകൊണ്ട്.
ആ ആ ആ ആ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് പോപ്പി ഇത് വന്നപ്പോൾ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതെന്ത് കണ്ടങ്ങൾ ഇതിൻ്റെ കളർ ഇത് പകുതിയിലേറായി. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ ചായ കുടിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ ചുക്കാപ്പി അല്ല, എന്നാ എന്തൊക്കെയാ ഇട്ടുങ്ങാണ്ട് ഇലകളൊക്കെ ഇട്ടുങ്ങാണ്ട് തിളപ്പിച്ച ഒരു ആയുർവേദ സംഭവമാണിത്. അപ്പോൾ എരിയുണ്ട്, മധുരമുണ്ട്, പിന്നെ നമ്മളെ ഓരോ ഐഡിയ എന്തൊക്കെ ഇട്ടെന്ന് പറഞ്ഞു തരുന്നില്ല. കഞ്ഞിക്കൂർക്കളുണ്ട്, തുളസിയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ അത് കുടിച്ച് തീർന്നു. നല്ല എരിയുണ്ട്, നല്ലൊരു പള്ളി കൊണ്ട് എത്തുമ്പോൾ ഭയങ്കര സുഖം. അപ്പോൾ ഞാൻ പറഞ്ഞാണ് നമുക്കൊരു ചക്കപ്പൊടി ഒന്നുകൂടെ, ഏതായാലും ചെറിയൊരു ചക്ക കിട്ടി. ചെറുതാണെങ്കിലും ഇവിടെ നിന്ന് ഈ ഒരു സമയത്ത് കിട്ടുക പറഞ്ഞാലേ നല്ല വാസന. അതായത്.